ഡിസോൺ മൊബൈൽ സർവീസിന്റെ കല്ലേപ്പുള്ളി ബ്രാഞ്ച് മിൽമ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കല്ലേപ്പുള്ളിയിലെ ആദ്യമായി ലൈവ് മൊബൈൽ സർവീസ് സേവനം ലഭ്യമാക്കിക്കൊണ്ടാണ് ഡിസോൺ മൊബൈൽ സർവീസ് കല്ലേപ്പുള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആധുനിക സംവിധാനങ്ങളോടെയുള്ള ഷോറൂമാണ് കല്ലേപ്പുള്ളിയിൽ ഡിസോൺ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ മൊബൈലുകളുടെയും മിതമായ നിരക്കിലുള്ള വിൽപ്പന, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മൊബൈൽ റിപ്പയറിംഗ് തുടങ്ങി എല്ലാവിധ സേവനങ്ങൾക്കും ഉപഭോക്താക്കൾക്ക് ഡിസോണിനെ സമീപിക്കാം. എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അദ്ദേഹം ആദ്യ വിൽപ്പന നടത്തി. സിഒഎ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദീഖ് ഏറ്റുവാങ്ങി.
മനുഷ്യന്റെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു സാധനമാണ് ഇപ്പോൾ മൊബൈൽ. ഞാനൊക്കെ ചെറുപ്പകാലത്ത് പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു സംവിധാനവും ഇല്ല. ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്, ആ ശിവരാമൻ ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിക്കുമ്പോൾ അവൻ എംപി ആയി തിരഞ്ഞെടുത്തപ്പോൾ വീട്ടിലൊരു ഫോൺ വയ്ക്കാൻ ഞാൻ എന്റെ പാർട്ടി ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഇതിലാണ് എന്റെ വീട്ടിലൊരു ഫോൺ വെച്ച് തന്നത്. അപ്പോൾ അത് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല എന്റെ വീട്ടുകാർക്ക് ഒരു ഫോൺ വന്നതിന്റെ സന്തോഷം. ഇന്നിപ്പോൾ നാട്ടിലെല്ലാവരുടെ കയ്യിലും ഫോണാണ്. ലോകത്തിന്റെ ഏത് ഫോണില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ലോകത്തിന്റെ ഏത് മൂലയിലും നമുക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി മാറി. ഞാൻ ഇപ്പോൾ നോക്കുകയാണ്, എന്റെ അനുഭവം ഞാൻ പറയുകയാണ്. എന്തെങ്കിലും കാരണവശാൽ ബേജാറുകൾക്ക് നടുവിൽ ഈ മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ച് മറന്നു എന്നിരിക്കട്ടെ, ഏതോ നമ്മുടെ കയ്യോ കാലോ ഏതോ ഒരു അവയവോ ഇല്ലാത്ത പോലെയാണ് നമുക്ക് തോന്നുക. എന്തായാലും ഈ ആധുനിക കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമായ ഒരു വാർത്താ വിനിമയ ബന്ധം സ്ഥാപിക്കുന്ന ഈ സ്ഥാപനത്തിന് കേടുവരും, അത് നേരെയാക്കേണ്ടി വരും, പുതിയത് വാങ്ങേണ്ടി വരും, ചിലപ്പോൾ വീണ് പൊട്ടിപ്പോകും. ഇതിനൊക്കെ ഒരു റിപ്പയറിങ് സെൻറ്ററും അതുപോലെ തന്നെ ഒരു മൊബൈൽ കേന്ദ്രവും കല്ലേപ്പുള്ളി പ്രദേശത്ത് ആരംഭിച്ചത് വളരെ നന്നായി, വളരെ ഭാസുരമായി, ഭംഗിയായി, ഐശ്വര്യപൂർവമായി ഈ സ്ഥാപനം മാറട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.
UTV news, Palakkad.